എനിക്കിപ്പോൾ എന്നെ നന്നായിട്ടറിയാം, ഞാൻ എന്നെക്കുറിച്ച് ഡീപ്പായിട്ട് എനിക്കറിയാം. പക്ഷേ എൻ്റെ ശത്രുവിനെ എനിക്കറിയത്തില്ലെങ്കിൽ വല്ലപ്പോഴുമൊക്കെ ഞാൻ വിജയിക്കും. അതുകൊണ്ടാണ് ഇവിടെ ചില ബിസിനസ്സുകാർക്ക് ചില മാസം നല്ല സെയിൽ, അടുത്ത മാസം ഇല്ല, പിന്നുണ്ട്, പിന്നൊരു 3 മാസത്തേക്കില്ല, പിന്നുണ്ട്. Why? You know you but not your enemy, competitor, your market. If you don't you, നിങ്ങൾക്ക് നിങ്ങളെ അറിയില്ല, നിങ്ങളുടെ കോമ്പറ്റീറ്ററെ അറിയില്ലെങ്കിൽ എല്ലാ മാസവും പരാജയമായിരിക്കും. അപ്പോൾ ഒരു മാസവും കയറാത്ത ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ അറിയില്ല, നിങ്ങളുടെ എനിമിയെയും അറിയില്ല. That's why you lose all your battle. So if you don't know your skill, നിങ്ങൾ തോക്കും. If you don't know your weakness, നിങ്ങൾ തോക്കും. If you don't know your competitor, നിങ്ങൾ തോക്കും. If you don't know your market, നിങ്ങൾ തോക്കും. If you don't know your avatar, നിങ്ങൾ തോൽക്കും എല്ലാ കളികളും. ഇതുകൊണ്ടാണ് ചില ആളുകൾ ഭയങ്കരമായിട്ട് വിജയിക്കുന്നു, ചിലർ still struggling in the same industry. അവർക്കെന്തറിയാം? അവരെ കൂടാതെ നിങ്ങളെക്കുറിച്ചും അറിയാം. അതുകൊണ്ടാണ് അവർ നിങ്ങളെക്കാൾ മികച്ച ബിസിനസ്സുകാരായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നത്. You know something? I know my competitors. എനിക്കെൻ്റെ കോമ്പറ്റീറ്റേഴ്സിനെ നന്നായിട്ടറിയാം. അവരുടെ സ്ട്രെങ്തും അവരുടെ വീക്ക്നെസ്സും എനിക്കറിയാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ തോപ്പിക്കണോ? Just learn more about me. എന്നെക്കുറിച്ച് കൂടുതൽ പഠിച്ചാൽ മതി, ആർക്കും എന്നെ തോപ്പിക്കാം. ഞാനെങ്ങനെ ഇവരെയൊക്കെ തോപ്പിച്ചേ? അവരെക്കുറിച്ച് ഞാൻ പഠിച്ചു. So I know their strength, I know their weakness better than them.